നമ്മുടെ തൃപ്പൂണിത്തുറയിലെ ഇന്ന് രാവിലെ ആക്ട്രസ് ആയ ലക്ഷ്മി നക്ഷത്ര ഇനാഗ്രേറ്റ് ചെയ്ത ഒരു അടിപൊളി ഫർണിച്ചർ and ഹോം ഇന്റീരിയർ ഷോറൂമിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് തൊട്ട് ഇവരുടെ പുതിയ ഔട്ട്ലെറ്റിൽ നിന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തള്ളിക്കൂട്ടോ. വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് കൈരളി നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഫുൾ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമറിന് ആവശ്യമുള്ള സോഫ ആയിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, കൈരളി സ്റ്റോവേഴ്സ് നിങ്ങളുടെ ഇഷ്ടപ്രകാരം കസ്റ്റം ചെയ്ത് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിലോട്ട് ആവശ്യമുള്ള ബെഡ്റൂം സെറ്റുകളാണ് കൈരളി ഇവിടെ വൈഡ് വെറൈറ്റി കളക്ഷൻസിൽ ഒരുക്കിയിരിക്കുന്നത്. അതും നല്ല അഫോർഡബിൾ പ്രൈസിലും പ്രീമിയർ ക്വാളിറ്റിയിലും. കൃത്യമായ ഒരു പ്ലാനിംഗ് ഇല്ലാത്ത കാരണം ഹൗസ് വാമിംഗിന്റെ എന്ന് കുറേ പേര് കോംപ്രമൈസ് ചെയ്യുന്ന കാര്യമാണ് ഈ ഫർണിച്ചറിന്റെ കാര്യത്തിൽ. പക്ഷെ അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള രീതിയിൽ ഇതോ ഇവിടെ ഇഷ്ടമായ ഒരു ഫർണിച്ചേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്പർ 1 നിൽക്കുന്നതാണ് നമ്മുടെ ഈ കൈരളി സ്റ്റോവേഴ്സ്. നിങ്ങൾക്ക് തരുന്ന ഓരോ പ്രൊഡക്ട്സിനും ഇവർ എക്സ്ട്രാ വാറന്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് ആരും ചോദിക്കണ്ട. ഇന്ന് തൊട്ട് ദേ അങ്ങോട്ട് ഫുൾ ഓഫറിലാണ് ഇവർ എല്ലാ പ്രൊഡക്ട്സും ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ എല്ലാവരും നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യുക.